ഇന്ന് ആക്ച്വലി ഞാനൊരു വീഡിയോ ചെയ്യണമെന്നൊന്നും ഓർത്തതല്ലായിരുന്നു, പക്ഷേ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില സമയത്ത് ചില സന്തോഷങ്ങൾ വരുമ്പം നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കഥ, മുമ്പ് ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു ടീച്ചേഴ്സ് NIOS എന്ന് പറഞ്ഞിട്ട് 6 മാസം കൊണ്ട് +2 എടുക്കുന്ന ഒരു ഫോമിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഒരുപാട് സ്റ്റുഡൻസിനെ കിട്ടി. ലക്ഷദ്വീപ് അങ്ങനെ പല പല സ്ഥലത്തുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പല ആൾക്കാരും പല സ്ഥലങ്ങളിലെത്തി ഇപ്പോൾ ഒരുപാട് നല്ല ജോലിയിൽ നിൽക്കുന്നവരുണ്ട്, ഇപ്പോഴും PGസും ഡോക്ടറൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുപോലെ ഇന്നിപ്പം ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് കുറേ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കുന്ന കൂട്ടത്തിൽ എനിക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക്, അതായത് ക്ലാസ് കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ കൊണ്ടൊരു ഫീഡ്ബാക്ക് എഴുതിപ്പിക്കും, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ് അതൊക്കെ. ചില കുട്ടികളൊക്കെ നല്ലത് എഴുതും, ചിലവർ മോശമായിട്ട് എഴുതും. എൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് നല്ല ഫീഡ്ബാക്സാണ് ഇതുവരെ കിട്ടിയതൊക്കെ. അങ്ങനെ ഞാൻ ആ കുട്ടികൾ അന്ന് ഒരു പേപ്പറിലാണ് എനിക്കത് എഴുതി തന്നിരുന്നത്. ഇപ്പം എല്ലാവരും വാട്സപ്പ് മെസ്സേജസിലൊക്കെയാണ് തരുന്നത്, ഞാൻ റീഡ് ചെയ്യാറുണ്ട്. പക്ഷേ ആ ഒരു പേപ്പറിൽ എഴുതി കിട്ടുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക സന്തോഷമായിരിക്കും. അന്ന് ആ ഫീഡ്ബാക്ക്, ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയ കൂട്ടത്തിൽ അത് സ്വാഭാവികമായിട്ട് നമ്മൾ വായിക്കുന്നു, അതവിടെ ഇതാക്കുന്നു. പക്ഷെ ഒരുപാട് നാളുകൾക്ക് ശേഷം ആ കുട്ടി ഇപ്പം ഒരു PG ചെയ്തുകൊണ്ടിരിക്കുക, PG final year കഴിഞ്ഞു. ഇപ്പോഴും എന്നെ ഇടയ്ക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത് കിട്ടി, ആ ഫീഡ്ബാക്ക് അന്ന് വായിച്ചതിലും സന്തോഷം തോന്നി ഇന്ന് വായിച്ചപ്പം. കാരണം ഒരാൾക്ക് പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എനിക്കൊക്കെ എന്താ പറയുക, അത്രയ്ക്കങ്ങോട്ട് വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഓക്കെ, പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്തിന് എത്രമാത്രം വാല്യൂ ഉണ്ടെന്ന് എൻ്റെ സ്റ്റുഡൻസാണ് എനിക്കത് പഠിപ്പിച്ചു തന്നത്. നമ്മളിപ്പോൾ ടീച്ചേഴ്സാന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. കാരണം ചിലത് നമ്മൾ കുട്ടികളുടെ അടുത്തുനിന്ന് പഠിക്കേണ്ടതും ഉണ്ടാവും. അപ്പോൾ ഇന്ന് എനിക്ക് ആ ഒരു ടീച്ചർ എന്നുള്ളതിൻ്റെ ഒരു വാല്യൂ എനിക്ക് മനസ്സിലാക്കി തന്നത് കുട്ടികളാണ്. അപ്പോൾ അവർ നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് എഴുതി തരുമ്പം അവരുടെ ലൈഫിൽ എന്ത് നല്ല കാര്യങ്ങൾ സംഭവിച്ചാലും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഭയങ്കര കുറച്ച് ഡെസ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരപ്പം തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യും. മിസ്സേ എന്നുള്ളൊരു വിളി കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അങ്ങനെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ ഇന്ന് ആ ഒരു ഫീഡ്ബാക്ക് വാങ്ങിച്ചപ്പം ശരിക്കും ആ ഒരു അധ്യാപനം എന്ന് പറയുന്ന ഒരു സ്റ്റേജിന് ഇത്രയും, അല്ലെങ്കിൽ ആ ഒരു ജോലിക്ക് എത്രമാത്രം പവിത്രതയുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് അത് കൂടുതൽ മനസ്സിലാവുന്നത്. സോ എന്നെ പഠിപ്പിച്ച, എന്നെ ഇത്രയും ഞാൻ ഏത് ഫീൽഡിൽ പോയാലും എനിക്ക് എന്നെ പഠിപ്പിച്ച എൻ്റെ എല്ലാ ഗുരുക്കന്മാർക്കും ഇതൊരു നന്ദി സൂചകം കൂടായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അപ്പം എല്ലാവർക്കും സന്തോഷം പകരട്ടെ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.